ഹലോ ഹായ്. നമ്മുടെ ഓട്ടോമാറ്റിക് ഗേറ്റിനിടയിൽപ്പെട്ട ഒരു കുട്ടി മരണപ്പെട്ടെന്ന് നിങ്ങളെ ഏവരും അറിഞ്ഞു അറിഞ്ഞു. കൂടാതെ തന്നെ ഞങ്ങൾ അതിൻ്റെ ഇൻസ്റ്റയിലെല്ലാം റീൽസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റേതായ അതിൻ്റെ വെളിച്ചത്തിൽ ഒരുപാട് എൻക്വയറികൾ എൻക്വയറികളും എൻക്വയറി അല്ല, തമ്മിലുള്ള സംസാരം ഉണ്ടായി. അതിൻ്റെ പലതരത്തിലുള്ള സാധ്യതകൾ, പിന്നെ രണ്ടാമത് ഇങ്ങനെ ഇനി ഉണ്ടാകാതെ എങ്ങനെ ഇരിക്കും. കാരണം അതിന് ഞാനൊരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഗേറ്റിൻ്റെ ഇൻസ്റ്റാളേഷൻ കം മാനുഫാക്ചർ ആയതിനാൽ എനിക്കതിന് മറുപടി പറഞ്ഞേ പറ്റുള്ളൂ, അല്ലെങ്കിൽ എനിക്കതിനെക്കുറിച്ച് ചിന്തിച്ചേ പറ്റുള്ളൂ. അപ്പം അതിനെ ആസ്പദമാക്കി നമ്മളതിനകത്ത് ഉണ്ടാ ഉണ്ടായിട്ടുള്ളൊരു കൺക്ലൂഷൻ ഇപ്പം നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ആയിരിക്കും ഒരുപക്ഷെ അവിടെ സംഭവിച്ചിരിക്കുന്നത്. അതിനാണ് സാധ്യത. ഇപ്പം സ്ലൈഡിങ് ഗേറ്റ് ശരിക്കും പറഞ്ഞാൽ സ്വിങ് ഗേറ്റിനേക്കാൾ അല്പം ഡേഞ്ചറസാണ്. രണ്ടും ഡേഞ്ചറസ് തന്നെ. പക്ഷെ ഒരാൾ അതിനകത്ത് ജാമാകാനുള്ള സാധ്യത സ്ലൈഡിങ് ഗേറ്റിലായിരിക്കും. അതാണ് അങ്ങനെ പറയാൻ കാര്യം. ഇപ്പം സ്ലൈഡിങ് ഗേറ്റിൽ ഇപ്പം ഇപ്പം ഈ കാണുന്ന പോലെ നമ്മളിപ്പോൾ കണ്ടീഷൻ എടുക്കുകയാണെങ്കിൽ വീടിൻ്റെ പുറത്ത് വരുന്ന പില്ലറിൽ രണ്ട് ഫോട്ടോസെല്ലും വീടിൻ്റെ അകത്ത് തുറന്ന് കിടക്കുന്ന സാഹചര്യത്തിലും അടഞ്ഞു വരുന്ന സാഹചര്യത്തിലും ഓരോ ഫോട്ടോസെല്ലും വെച്ച് രണ്ട് പെയർ ഓഫ് ഫോട്ടോസെല്ലാണ് ആക്ച്വലി വെക്കേണ്ടത്. പൊതുവേ ഒരു തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനവും കണ്ടുവരുന്നത് ഫോട്ടോസെല്ല് ഒരു പെയർ മാത്രമേ ഉള്ളൂ. അതും അതും കാണുന്നത് വീടിൻ്റെ പുറത്താണ് കാണുന്നത്, പില്ലറിലെ കാണുന്നത്. അപ്പോൾ അതുകൂടാതെ നമ്മൾ അകത്തും കൂടെ ഫോട്ടോ സെല്ല് വെച്ചെങ്കിൽ മാത്രമേ ഇത് ഈ സൊല്യൂഷനിനകത്തൊരു പരിഹാരം ഉണ്ടാകാൻ പറ്റുള്ളൂ. പിന്നെ എന്തെങ്കിലും രീതിയിൽ രണ്ട് മൂന്ന് ഫോട്ടോ സെല്ല് പോലുള്ള ആക്സറീസ് വരുമ്പം ചെറിയ രീതിയിലുള്ള മെയിൻ്റനൻസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് പ്രോപ്പറായിട്ടുള്ളൊരു കമ്പനിയെ, റെപ്യൂട്ടഡ് കമ്പനിയെ ഏൽപ്പിക്കുക എന്നുള്ളത് മാത്രമേ അതിനകത്ത് ചെയ്യേണ്ടതായിട്ടുള്ളൂ. ഒന്നത് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം ഈ ഇപ്പം നമ്മൾ ഈ ഇപ്പം കാണുന്ന പോലെ, ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഫോട്ടോ സെല്ല് അകത്ത് കൊടുക്കുമ്പം ഗേറ്റ് അടയുന്ന സാഹചര്യത്തിൽ പില്ലർ ടു പില്ലറിനകത്ത് എന്തെങ്കിലും ഒരു ഒബ്സ്ട്രക്ഷൻ വന്നാൽ ഗേറ്റ് തിരിച്ച് റിട്ടേൺ പോകും. ആ സമയത്ത് അകത്തുനിന്ന് ചെറിയൊരു ഒരു ചെറിയ ചെറിയൊരു ഒബ്ജക്റ്റ് വന്ന് വീടിനകത്തുനിന്ന് ചെറിയൊരു ഒബ്ജക്റ്റ് പുറത്തോട്ട് വരുമ്പം ഒരിക്കലും ഈ ഫോട്ടോ സെല്ല് പുറത്തിരിക്കുന്ന ഫോട്ടോ സെല്ല് സെൻസ് ചെയ്യാൻ അവിടെയാണ് അവിടെയാണ് ഇത് സംഭവിച്ചിരിക്കുന്ന കാര്യം ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്. പല ഇതുമായിട്ട് ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന വിദഗ്ധമായ വൈദഗ്ധ്യമുള്ള ആൾക്കാരുമായിട്ടുള്ള ഡിസ്കഷൻ ഡിസ്കഷൻ ശേഷമുള്ള കൺക്ലൂഷനിലേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിച്ചിരിക്കുന്നു. പുറത്തോട്ടൊരു എന്തെങ്കിലും മൂവ് ഒരു ഒരു ഒബ്ജക്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ സെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അകത്തും ഒരു പെയർ ഓഫ് ഫോട്ടോ സെല്ല് വെച്ച് കൊടുക്കുക. ഇപ്പോൾ സ്ലൈഡിങ് ഗേറ്റിൻ്റെ കണ്ടീഷനാണ് ഞാൻ ഈ പറയുന്നത്. Condition number one, sliding gate. ഈ സെയിം സിറ്റുവേഷൻ ഇത് കഴിഞ്ഞു. ഇപ്പം നമ്മൾ സ്ലൈഡിങ് ഗേറ്റിൻ്റെ സൊല്യൂഷൻ എങ്ങനെ കണ്ടുപിടിക്കണം, ഇന്നലെ നാളെ ഭാവിയിൽ അപകടം ഉണ്ടായിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞു. ഒരു പോർഷൻ കഴിഞ്ഞു, അത് കംപ്ലീറ്റ് ആയി. അത് കൂടാതെ ഇതിനകത്ത് ഒരു കാര്യം കൂടെ ആഡ് ചെയ്യേണ്ട ആഡ് ചെയ്താൽ നന്നായിരിക്കും. ഈ സ്ലൈഡിങ് ഗേറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ ഒരു ഫ്ലാഷ് ലൈറ്റ്, ഈ ഫോട്ടോ സെല്ലും ഫ്ലാഷ് ലൈറ്റ് എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ആക്സസറീസ് ആയിട്ട് വരുന്നതാണ്. ചിലത് ഫോട്ടോ സെല്ല് കൂടെ വരും, അതൊക്കെ ഒരു ലിമിറ്റുണ്ട് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ. അതൊക്കെ ഓരോ ബ്രാൻഡിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഫ്ലാഷ് ലൈറ്റ് ഗേറ്റിന് ആക്സറീസ് ആയിട്ട് വെക്കുന്നതിന് ഗുണമെന്ന് ചോദിച്ചാൽ ഗേറ്റുകളുടെ എല്ലാം കോമൺ കളറ് മാറ്റ് ബ്ലാക്കാണ്, അല്ലെ ബ്ലാക്കാണ്, അങ്ങനെ തന്നെ വരുന്നത്. ആ സാഹചര്യത്തിൽ നല്ല മഴയുള്ള സമയത്തോ ഇരുട്ടത്തോ ഇത് ഓട്ടോമാറ്റിക്കലി അടയുന്ന സമയത്ത് നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല ഇത് അടയുന്നുണ്ടോയെന്നുള്ളത്. അത് ഈ ഗേറ്റിൻ്റെ തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും ഉള്ള ഡ്യൂറേഷനെ നമ്മളെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് റെഡ് കളർ ഇപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലുള്ള ഫ്ലാഷ് ലൈറ്റുകൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ സ്ലൈഡിങ് ഗേറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ വേണേൽ കൂട്ടിച്ചേർത്താം, പെട്ടെന്ന് ഓർത്തുകൊണ്ട് പറയുകയാണ്. ഗേറ്റ് വർക്ക് ചെയ്യുന്നത് രണ്ട് രീതിയിലാണ്. വീടിനകത്തു നിന്നുള്ള പുഷ് ബട്ടൺ വെച്ച് വർക്ക് ചെയ്യുക, പിന്നെ റിമോട്ട് കാറിൽ നിന്ന് വരുമ്പം ഉപയോഗിക്കുന്ന റിമോട്ട് വെച്ച് വർക്ക് ചെയ്യുക. അത് കൂടാതെ ഇപ്പോഴത്തെ ടെക്നോളജി അനുസരിച്ച് ഹോം ഓട്ടോമേഷനുമായിട്ട് ക്ലബ് ചെയ്തതിന് ശേഷം ലോകത്തെവിടെ നിന്നും ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടെ ഒരു ഒരു മൊഡ്യൂൾ വെച്ചിട്ട് വർക്ക് ചെയ്യിക്കുക. ഇങ്ങനെ രണ്ട് മൂന്ന് തരത്തിലാണ് ഗേറ്റ് വർക്ക് ചെയ്യിക്കുന്നത്. അപ്പോൾ സ്ലൈഡിങ് ഗേറ്റിൻ്റെ ഏകദേശം എല്ലാ കാര്യങ്ങളും ടച്ച് ചെയ്ത് സംസാരിച്ചെന്ന് വിചാരിക്കുന്നു. ഇത് കഴിഞ്ഞ് സ്വിംഗ് ഗേറ്റിലേക്ക് എടുക്കുകയാണെങ്കിൽ അതിന് മറ്റൊരു രീതിയാണ്. അതിൻ്റെ രണ്ട് പാളികളും പന്ത്രണ്ടടി ലെങ്തുള്ള അഞ്ചടി പൊക്കമുള്ള ഗേറ്റ് സ്ലൈഡിങ് ആണെങ്കിലും സ്വിങ് ആണെങ്കിലും രണ്ട് പാളികളും തുറക്കുക ചെയ്യുന്നത്. ഇപ്പോൾ രണ്ടര മീറ്റർ വെച്ച് തുറന്നകത്തേക്ക് പോകുമ്പോഴാണ് അടയുമ്പോൾ അഞ്ച് മീറ്റർ അഞ്ച് മീറ്ററിലേക്ക് വരുവാണ്, ഫോർ എക്സാമ്പിളാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫോട്ടോസിൽ വരേണ്ട രീതി ഇങ്ങനെയായിരിക്കണം. അതിനും ആക്ച്വലി സാധാരണ വരുന്നത് ഗേറ്റിൻ്റെ പുറത്ത് രണ്ട് ഫോട്ടോ സെല്ല് വെക്കുന്നതാണ് പൊതുവെ കണ്ടുവരുന്നത്, തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം. ഞാൻ പിന്നീട് കണ്ട് അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്ത് മനസ്സിലാക്കിയത് വിദേശ രാജ്യങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ two pair of photo cells വെച്ചിട്ടുണ്ട്. യൂറോപ്യൻ കൺട്രികളൊക്കെ ഞാൻ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്, വെക്കാറുണ്ട്. അവർ സേഫ്റ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുക്കുന്നു. എല്ലാവരും സേഫ്റ്റി വേണം, ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുക്കുന്നു. അവർക്ക് അങ്ങനെ തന്നെ കൊടുക്കണം എന്നുള്ള നിയമം ഉണ്ടായിരിക്കും ഒരു പക്ഷേ, സാധ്യത പറഞ്ഞതാണ്. അപ്പം സ്വിംഗ് ഗേറ്റ് എടുക്കുകയാണെങ്കിൽ സ്വിംഗ് ഗേറ്റ് നമ്മൾ വർക്ക് ചെയ്യുമ്പം അതിനകത്ത് pillar to pillar photocell കൊടുക്കണം. അത് കൂടാതെ ഇപ്പം നിങ്ങൾ ഈ ഫോട്ടോ ഫോട്ടോയിൽ കാണുന്ന പോലെ തുറന്ന് വരുമ്പോഴുള്ള ഫോട്ടോസെല്ലും കൊടുക്കണം. അപ്പം ഇതിൻ്റെ ഇത് രണ്ടിൻ്റെയും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നുള്ളത്. ഇപ്പം ഗേറ്റ് അടയുന്ന സാഹചര്യത്തിൽ എന്തെങ്കിലും ഒബ്ജക്റ്റ് വരികയോ ഒരു ഹ്യൂമൻ ബീയിങ്ങോ കാറോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വരുമോ വരുമോ വരുന്ന സാഹചര്യത്തിൽ തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് ഗേറ്റ് പില്ലർ ടു പില്ലർ വരുന്ന ഫോട്ടോസെല്ലിൻ്റെ ഉപയോഗം. അതായത് ഫസ്റ്റ് ഫോട്ടോസെല്ലിൻ്റെ ഉപയോഗം ഇതാണ്. ഗേറ്റ് അടയുന്ന സാഹചര്യത്തിൽ ഒരു കാറ് വന്ന് ആ പില്ലർ ടു പില്ലറിൻ്റെ ഇടയിലേക്ക് കയറുന്ന സാഹചര്യത്തിൽ ഗേറ്റ് റിട്ടേൺ പോകും. അതാണ് ഫസ്റ്റ് പെയർ ഓഫ് ഫോട്ടോസെല്ലിൻ്റെ ഉപയോഗം. രണ്ടാമത്തെ സെക്കൻഡ് പെയർ ഓഫ് ഫോട്ടോസെല്ലിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് അകത്ത് നമ്മൾ കൊടുക്കുന്നത് ഗേറ്റ് ക്ലോസ് ചെയ്യുന്ന സാഹചര്യത്തിലാണ് ആണ് കിടക്കുന്നത് കണ്ടീഷൻ. ആ സാഹചര്യത്തിൽ ഗേറ്റ് തുറന്നു വരുമ്പോൾ ഒരു രണ്ടര മീറ്റർ ലെങ്ത് കിട്ടും, ഈ അഞ്ച് മീറ്റർ ലെങ്ത് ഗേറ്റ് ആണെങ്കിൽ കാര്യം. ആ സാഹചര്യത്തിൽ ഗേറ്റ് തുറന്നു വരുമ്പം ആ തുറന്നു വരുന്ന സ്ഥലത്ത് ഈ രണ്ടര മീറ്ററിൻ്റെ ഇടയ്ക്കൊരു ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ ഗേറ്റ് തുറക്കാതിരിക്കും. അല്ലെങ്കിൽ ഗേറ്റ് തുറന്നു വരുന്ന സാഹചര്യത്തിൽ ഒരു കാർ അങ്ങോട്ട് എൻട്രി ചെയ്യുകയാണ്, പുറത്തേക്ക് ഇറങ്ങാനുള്ള എൻട്രി ചെയ്യുക സാഹചര്യത്തിലാണെങ്കിൽ ഇത് അവിടം കൊണ്ട് സ്റ്റോപ്പ് ചെയ്ത് തിരിച്ചു പോകും. ഏതാണ് ഓപ്പോസിറ്റ് ഡയറക്ഷൻ. ശരിക്കും പറഞ്ഞാൽ ഒരു സ്വിംഗ് ഗേറ്റിൻ്റെ ആംഗിൾ ഓഫ് ഓപ്പണിംഗ് എന്ന് പറഞ്ഞാൽ നയൻറ്റി ഡിഗ്രിയാണ്, അല്ലെങ്കിൽ വൺ ടെൻ ഡിഗ്രിയാണ്, അല്ലെങ്കിൽ വൺ ട്വൻറ്റി ഡിഗ്രിയാണ്. ഇതൊക്കെയാണ് യൂഷ്വലി കണ്ടുവരുന്നത്. ഈ പറഞ്ഞ ഈ ഇപ്പം സ്ലൈഡിങ് ഗേറ്റിന് നേരത്തെ മുമ്പ് പറഞ്ഞ ഈ പറഞ്ഞ സിസ്റ്റം തന്നെയാണ് ഇതിലും വന്നിരിക്കുന്നത്. ഫ്ലാഷ് ലൈറ്റ് ഉണ്ടെങ്കിൽ വൈകിട്ട് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യുന്നത് കാണാൻ പറ്റും, മഴയുള്ള സമയത്താണെങ്കിൽ ഇരുട്ടുള്ള സമയത്താണെങ്കിൽ പോലും. അതും ഓപ്പറേറ്റ് ചെയ്യുന്നത് രണ്ട് റിമോട്ട് വെച്ചിട്ട്, രണ്ട് റിമോട്ടാണ് കൂടെ വരുന്നത്. അത് കാറിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന രീതിയിൽ റിമോട്ടും അകത്തുനിന്ന് വരുന്നത് പുഷ് ബട്ടണും. പിന്നെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ടെക്നോളജി അനുസരിച്ച് വൈഫൈ മൊഡ്യൂളോ ഒക്കെ വെച്ചിട്ട് മൊബൈൽ വഴി എവിടെ നിന്ന് വേണമെങ്കിലും ഓപ്പറേറ്റ് ചെയ്യുന്ന രീതി, I P based. അതുകൂടാതെ വേറൊരു ഒരു കാര്യമാണ്, ഇപ്പോൾ ഇപ്പോൾ വരുന്ന ലേറ്റസ്റ്റ് വീഡിയോ ഡോർ ഫോണിലൊക്കെ ഗേറ്റ് ഓപ്പറേറ്റ് ചെയ്യാമെന്നുള്ള സംവിധാനം കൂടിയുണ്ട്. അപ്പോൾ ഗേറ്റ് കൺട്രോൾ വീഡിയോ ഡോർ ഫോണിലൂടെ ബെല്ലടിച്ച് ഗേറ്റ് കൺട്രോളിന് ശേഷം നമുക്കത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഇതാണ് ബേസിക്കലി ഉള്ള കാര്യങ്ങൾ. ഇത് നിലവിൽ നമ്മൾ നമ്മുടെ പേജിൽ ചെയ്തിരുന്നു. അപ്പോൾ അത് ഇത്രയും ലെങ്തായിട്ടുള്ള വീഡിയോ ഇത്രയും ലെങ്തായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തെങ്കിൽ മാത്രമേ മനസ്സിലാവുന്ന മനസ്സിലാവുന്നുള്ള ആൾക്കാർക്ക്. അതുകൊണ്ടാണ് ഞാൻ പറയുന്ന കാര്യം പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ടാണ് ഞങ്ങൾ എൻട്രൻസ് ഓട്ടോമേഷൻ ചെയ്യുന്നൊരു കമ്പനിയാണ്. കമ്പനിയുടെ പേര് New Tech Media Solution എന്നാണ്. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ഈ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇതൊരു ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ആൾക്കാരിലേക്ക് എത്തിച്ച് എത്തിച്ചു കൊടുക്കുക. ഇതൊരു ഇൻഫർമേഷൻ.